നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യമാണ് 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന സൗജന്യ ചികിത്സാ സഹായം നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള അപേക്ഷ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഇപ്പോൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മെസ്സേജുകളാണ് ഇപ്പോൾ രാജ്യത്തെ പൗരന്മാരുടെ എല്ലാം ഫോണുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങൾക്കും ഫോണുകളിലേക്ക് ഈ മെസ്സേജുകൾ ലഭിക്കാം. ആയുഷ്മാൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. 2024 ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് പുതിയ അപേക്ഷകൾ, അതുപോലെ തന്നെ കാർഡ് പുതുക്കൽ നടപടികൾ, ഇനി അതുപോലെ കാർഡിൽ അംഗങ്ങളെ ചേർക്കൽ നടപടികൾ ഇപ്പോൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും ഇക്കാര്യങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. സുപ്രധാനമായിട്ടുള്ള നിരവധി അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ വാർത്ത പൂർണ്ണമായിട്ട് കാണണം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ arogya insurance പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി അഥവാ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് കീഴിൽ ഒരു കുടുംബത്തിന് ഒരു വർഷം 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകതയോ ഒരു രൂപ പോലും നിങ്ങൾ ഇൻഷുറൻസ് പ്രീമിയം നൽകേണ്ടതില്ല എന്നതാണ്. നമുക്കറിയാം, ഒരു ആശുപത്രി ചെലവ് വരുമ്പോഴാണ് സാധാരണയായിട്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു ആശുപത്രി കേസൊക്കെ വരുമ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരു സഹായം നമ്മളുടെ എല്ലാം പലരുടെയും റേഷൻ കാർഡിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. 40% ആളുകളാണ് നിലവിൽ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് ദുർബലരായവർക്കും അതോടൊപ്പം തന്നെ അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് യോജന. ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപയുടെ arogya insurance പരിരക്ഷയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിലൂടെ ജനങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കൂടാതെ തന്നെ കാർഡ് ഉടമകൾക്ക് മറ്റു പല ആനുകൂല്യങ്ങളും ലഭിക്കാനും പോവുകയാണ്. കാരണം ആയുഷ്മാൻ പദ്ധതിയിൽ സർക്കാർ ചില പ്രധാന മാറ്റങ്ങളും ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ പേര് തന്നെ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവുമായിട്ട് സഹകരിക്കുവാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൽ പേര് മാറ്റിയിരിക്കുന്നത്. ഇത് പ്രകാരം ഏകീകൃത കാർഡ് നൽകുന്നതിനുള്ള പദ്ധതിയാണ് കഴിഞ്ഞയിടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. ഒറ്റ കാർഡിൽ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. ഇനി പൊതുവായ പേര് ആയുഷ്മാൻ കാർഡ് എന്നായിരിക്കും. ആയുഷ്മാൻ കാർഡിൻ്റെ ലോഗോയും മാറിയിട്ടുണ്ട്. ഇനി സംസ്ഥാനത്തിൻ്റെ ലോഗോയും ഇതിൽ ഉണ്ടാകുന്നതാണ്. ഈ പദ്ധതിക്കുള്ള ചേർക്കൽ നടപടിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ എല്ലാം വീടുകളിലേക്ക് ഫോൺ കോളുകളായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് തന്നെ വെരിഫൈ ചെയ്തിട്ടുള്ള വികസിത് ഭാരത് സമ്പർക്ക് എന്ന ഐഡിയിൽ നിന്നുമായിരിക്കും നമുക്ക് ഇത്തരത്തിലൊരു മെസ്സേജ് വരിക. ഇപ്പോൾ നിരവധി ആളുകൾക്ക് ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. പലരും ഇത് വ്യാജമാണോ എന്ന് പോലും തെറ്റിദ്ധരിക്കുകയുണ്ടായി. വരും ദിവസങ്ങളിലും ഈ മെസ്സേജ് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭ്യമാകും. ഈ മെസ്സേജ് വരുന്നത് പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നുണ്ടോ, ഏത് കേന്ദ്ര ആനുകൂല്യമാണ് ലഭിക്കുന്നത്, ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ആനുകൂല്യത്തിൽ അംഗമാകുവാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യാവലികൾ അടങ്ങിയിട്ടുള്ള മെസ്സേജുകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മളിൽ പലർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും നമ്മുടെ ഭാഗത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരുപക്ഷെ ഫോൺ കോളുകളും അതോടൊപ്പം തന്നെ മെസ്സേജുകളും എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. അല്ലെങ്കിൽ വാട്സാപ്പിൽ കൃത്യമായിട്ട് അറിയിപ്പ് വരും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ജെനുവിനായിട്ടുള്ള സ്ഥിരീകരണമാണെന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വ്യാജ വിലാസമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഈ മെസ്സേജിനോട് അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് പ്രതികരിക്കുകയും വേണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ ചോദിച്ചിട്ടുള്ളത് Ayushman Bharat arogya insurance പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഈ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്നുമാണ്. ചേരാൻ താല്പര്യമുണ്ടെന്ന് പറയേണ്ടതാണ് നിങ്ങൾ തീർച്ചയായിട്ടും. കാരണം നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതർ ഇതിൽ ചോദിക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ താലൂക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് അല്ലെങ്കിൽ പഞ്ചായത്ത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള കൃത്യമായിട്ടുള്ള മേൽവിലാസം അത് തെറ്റുകൂടാതെ തന്നെ നൽകുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കണം. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളുമായിട്ട് നമ്മുടെ ഈ വിവരങ്ങൾ കൃത്യമായിട്ട് പങ്കിടുമെന്നാണ് ഈ അറിയിപ്പിൽ വിശദമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് അറിയിക്കാനുള്ള അവസരവും ഇതിലൂടെ ഒരുക്കി തരുന്നുണ്ട്. റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ നിശ്ചിത വാർഷിക വരുമാന നിരക്ക് താഴെയുള്ള ആളുകൾ, അതുപോലെ തന്നെ മുൻഗണന, മുൻഗണനേതര വിഭാഗങ്ങൾ എന്നിങ്ങനെയൊക്കെ തരംതിരിച്ചായിരിക്കും അപേക്ഷകൾ ആരംഭിക്കുക. അപേക്ഷകൾ ഓൺലൈൻ പോർട്ടൽ വഴിയൊക്കെ ആയിരിക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളത്. വിശദമായിട്ടുള്ള അറിയിപ്പ് ലോക്സഭാ ഇലക്ഷന് മുൻപോ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന് ശേഷമോ ആയിരിക്കും കേന്ദ്ര സർക്കാർ അറിയിക്കുക. ആദ്യഘട്ടത്തിൽ ഈ അറിയിപ്പ് നമ്മുടെ എല്ലാം ഫോണുകളിലേക്ക് ആദ്യം എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികൾ ആരംഭിക്കുക. പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. ഉടൻ തന്നെ ആരംഭിക്കും. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ചുകൊണ്ട് അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്ക് തിരക്കിട്ട് ഓടേണ്ടതില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഓൺലൈൻ പോർട്ടലിലൂടെയുള്ള അപേക്ഷ സംബന്ധിച്ച വിവരം അറിയിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിലൂടെ വീഡിയോ രൂപേണ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കും. ആ സമയം ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിങ്ങൾ അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയായിരിക്കും. ഇപ്പോൾ ആരും ധൃതി പിടിച്ച് പോകേണ്ടതില്ല. ഈ വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.